എല്ലാവർക്കും നമസ്കാരം. ശ്രീസ് മൊമെന്റ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തേതൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീടിന്റെ പുറത്തൊരു കിച്ചൺ ഉണ്ട്. ഇത് പണ്ടത്തെ വീടുണ്ടായിരുന്നപ്പോഴും ഇതേ കിച്ചൺ ഇവിടെ ഉണ്ട്. അതിനൊരു ഇരുപത്തെട്ട് വർഷം മുൻപ് മോഡിഫൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പൊ വീട് പണിയുടെ സമയത്ത് ഇത് ഗോഡൗൺ ആയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു സിമെന്റ് ചാക്കൊക്കെ കൊണ്ടിടാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ട് അത് ആകെ കച്ചറയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ യു കെ പോകുന്നതിന് മുമ്പ് ഇതൊക്കെ റെഡിയാക്കി എടുത്തു. അങ്ങനെ അവിടെ ഒരു സെറ്റപ്പ് ചെയ്തു. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്, എന്താണ് ഞാൻ ഇവിടെ ചെയ്തതെന്ന് മനസ്സിലായോ? എന്തായാലും അവിടേക്ക് ഒന്നുകൂടി ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പൊ കയറി കണ്ടപ്പോ എൻ്റെ ബോധം പോയി. അത്രയും അധികം മാറാലയും തുണികളും കുറേ കോസ്മെറ്റിക്സും അതും ഇതൊക്കെ ആയിട്ട് മൊത്തത്തിൽ വലിച്ചു വാരി കിടക്കായിരുന്നു അവിടെ. പിന്നെ അവിടെ ഒരു ഫാൻ ഉണ്ട്. രണ്ടടിയും ഒരു കുത്തും കൊടുത്താലേ അവൻ കിടന്ന് തിരിയുള്ളൂ, അല്ലെങ്കിൽ അവൻ എന്തോ ഒരു വിഷമമാണ്. അതിങ്ങനെ എനിക്കറിയാവുന്നത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ രണ്ട് തട്ടൊക്കെ കൊടുത്ത് അവൻ തിരിഞ്ഞോളും. ഇതേ ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ എൻ്റെ കണ്ണു പോയത് ആ ചെടിച്ചട്ടിയിൽ കേട്ടോ. ചെടി കരിഞ്ഞിട്ടുണ്ട്. ഈ പോട്ട് ഞാൻ തന്നെ പെയിന്റ് ചെയ്തെടുത്തതാണ്. അപ്പം ചെടിച്ചട്ടി പുറത്ത് കൊണ്ടുവച്ചു. ഇതാണ് അടുപ്പുണ്ടായിരുന്ന ഭാഗം. അവിടെ ഒരു ടൈല് കയറ്റി വെച്ച് പാത്രങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇപ്പുറത്തെ ഒരു ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുണ്ട്. എല്ലാം അലങ്കോലമായിട്ടാണ് കിടക്കണത്. അപ്പം ഗ്യാസ് സ്റ്റവ് ഞാൻ വന്നതിന് ശേഷം ഒരു പ്രാവശ്യം കഴുകിയിട്ടുണ്ടായിരുന്നു. കഴുകുക മീൻസ് അതിൻ്റെ പുറത്തെ ഭാഗമൊക്കെ ഇങ്ങനെ ഉരച്ചിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് പളപ്പള തിളങ്ങിക്കൊണ്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതേ ദിരി ജനലിലൂടെ നോക്കിയാൽ നമുക്ക് പുറത്തെ മാവിൻ്റെ മാങ്ങയൊക്കെ വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. നല്ല രസമാണ് എന്തായാലും ആ റൂം. പഴമയുടെ കുറേ ഓർമ്മകളുണ്ട്. അതിനകത്ത് ഒരു ഉരലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് പിന്നെ ടൈലിടുന്ന സമയത്ത് പുറത്തേക്ക് ഇട്ടു. അങ്ങനെ ഞാൻ എവിടെ തുടങ്ങണം എന്ത് തുടങ്ങണം എന്നറിയാണ്ട് എവിടേക്കോ എന്തൊക്കെയോ കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ചെടിയല്ലേ ഇപ്പൊ ഫസ്റ്റ് മാറ്റേണ്ടത്. എനിക്ക് ചെടി പോയി കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പൊ അത് പുറത്തേക്ക് എടുത്തുവെച്ചു. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ വലിച്ച് ഓരോന്നൊക്കെ പുറത്ത് കൊണ്ടിട്ടു. അതിനിടയിൽ ഒരു പല്ലി ചാടി. അതോടെ കുറച്ച് നേരം ഞാൻ ഓടിപ്പോയി പുറത്തിരുന്നു. എനിക്ക് പല്ലിയും പാറ്റയൊക്കെ പേടിയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഡേറ്റ് ഉണ്ടോ ഡേറ്റ് ഇല്ലേന്നൊന്നും നോക്കുന്നില്ല. ഒത്തിരി ക്രീംസും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം വലിച്ചു വാരി പുറത്തേക്ക് ഇട്ടു. പിന്നെ പല്ലീനെ കണ്ട കാരണം അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. ഈ പാളില്ലാത്ത കാരണം പല്ലി അവിടെ താമസിക്കണമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ പുറത്ത് പോയിട്ട് എൻ്റെ ചെടി പോയയിടത്തേക്ക് രണ്ട് പീസ് രണ്ട് മൂന്ന് പീസ് ചെടിക്കമ്പ് വെട്ടിയിട്ട് അതേ ചട്ടിയിൽ തന്നെ വെച്ച് അത് അവിടെ ആദ്യം തന്നെ കൊടുന്ന് വെച്ച് ഒരു പോസിറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്തു. പിന്നീട് വീണ്ടും ക്ലീനിങ്ങിലേക്ക് നടന്നു.
നടന്നു എന്നൊക്കെ കിടന്നു എന്നൊക്കെ പറയാട്ടോ. ഇത് ഇവിടെ ഇരിക്കുന്ന ഒരു ചിരവയാണ്. ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് ചിരവയൊക്കെ ഉണ്ട്. സ്റ്റൂള് പോലെ ഉപയോഗിക്കുന്ന ഒരു ചിരവുണ്ട്. എല്ലാവരും തുരുമ്പെടുത്ത് പഴമയെ നമ്മളെ ഓർമ്മിപ്പിക്കാനെന്ന് തോന്നുന്നുണ്ടൊക്കെ തുരുമ്പെടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിനടുത്ത് എൻ്റെ ഒരു മെഷീൻ ഉണ്ട്, അതും തുരുമ്പെടുത്തിട്ടുണ്ട്. അപ്പൊ പാവങ്ങൾ അവരെന്നെയൊക്കെ ഞാൻ വെളിച്ചെണ്ണ തേച്ച് കുളിപ്പിക്കാൻ വിട്ടു. അപ്പൊ അവര് കുളിച്ച് വരട്ടെ, അപ്പോഴേക്കും അടുത്ത പണികളൊക്കെ ഉണ്ട്. ഒത്തിരി പണികളുണ്ട് നമുക്കിവിടെ ചെയ്യാനായിട്ട്. ഈ മെഷീനിൽ ഞാൻ ഒരുപാട് ചുരിദാറുകൾ തയ്ച്ചിട്ടുണ്ട്. ഇപ്പൊ കുറെ നാളായിട്ട് തയ്ക്കാറൊന്നുമില്ല, തയ്ക്കാനൊക്കെ പുറത്ത് കൊടുക്കുക ചെയ്യുക. എനിക്ക് കൂടുതൽ നേരം ഇങ്ങനെ നോക്കിയിരുന്ന് ചെയ്താല് തലവേദന വരാറുണ്ട്. അങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് നോക്കുമ്പോൾ പണി കഴിയല്ല ചെയ്യുന്നത്. ഞാൻ വളരെ വളരെ സ്ലോവിലാണ് ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ തുണികളൊക്കെ പുറത്ത് കൊണ്ടിട്ടു, കുറച്ച് ടർക്കികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ കൊണ്ടിട്ടു. തോക്കെടുത്ത് ആരും വെടിവെക്കാനല്ല, അത് ഗ്ലൂ ഗണ്ണാണ്. എനിക്ക് കുറച്ച് ആക്രിപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ പഴയ ആൽബം കുറെ ഫോട്ടോസൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് കണ്ടു. എന്തായാലും അത് കണ്ടപ്പോൾ വളരെ സന്തോഷം. നമ്മുടെ പണ്ടത്തെ ഫോട്ടോസൊക്കെ പോയി എന്ന് കരുതിയതാണ് അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയത്. പണ്ടത്തെ ആൽബങ്ങളൊക്കെ ഇങ്ങനത്തെ അല്ലേ, അപ്പൊ അതിനകത്തുനിന്ന് ഫോട്ടോ വലിച്ചെടുക്കുമ്പം കളറൊക്കെ ഒട്ടിപ്പിടിച്ച് പോവാണ്. അപ്പൊ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. കുറച്ച് ഞാൻ മൊബൈലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേ മെമ്മറികളാണ് അതെല്ലാം. ഒത്തിരി ഫോട്ടോസ് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ കല്യാണ ഫോട്ടോ ആണ്. കല്യാണത്തിന് വന്ന ഫ്രണ്ട്സൊക്കെയാ. ഇവരിൽ പലരും ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് തന്നെയാട്ടോ. ഇത് ഞങ്ങൾ മലമ്പുഴ പോയിട്ട് എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ കുറേ ഫോട്ടോസ്. ഇതെൻ്റെ പ്രീ ഡിഗ്രിയുടെ എന്താ പറയുക ഓട്ടോഗ്രാഫാണ്. അന്നും കലകളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ വരകളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് വായിക്കാനും കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി മെമ്മറികൾ പുതുക്കി പലരുടെ അഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. ഈ നമ്മുടെ എസ് എസ് എൽ സിയുടെ ഓട്ടോഗ്രാഫാണ്. അന്നും ഞാൻ ഇന്നും ഞാൻ മമ്മൂട്ടി ഫാനാണ്. അന്നും ഞാൻ ഇന്നും ഞാൻ എന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു അപാകത ഉണ്ടല്ലേ. അപ്പൊ അന്നും ഇന്നും ഞാൻ മമ്മൂട്ടി ഫാനാണ്. പൗർണമി ദിവസം പൂർണ്ണചന്ദ്രനെ കാണുന്നത് പോലെ നിന്റെ S S L C number ഒന്ന് എവിടെയാ പത്രത്തിലോ എവിടെ തെളിയട്ടെ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ പാസ്സായിട്ടുണ്ട്. ഇത് ഞാൻ എഴുതിയ ഒരു നോവലാണ്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എഴുതിയിട്ടുള്ള കേട്ടോ, ശാരി എന്ന പെൺകുട്ടി. ഈ നോവൽ ഞാൻ മാത്രമേ വായിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ വായിച്ച് ഞാൻ അവാർഡ് കൊടുത്ത് എൻ്റെ പ്ലാസ്റ്റിക് കൊട്ടയ്ക്കകത്ത് ഇത്രയും വർഷങ്ങൾ ഇരുന്നിട്ടുള്ളതാണ്. ഇത് മറ്റാരും വായിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊക്കെ എഴുതിയതൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പണ്ടത്തൊക്കെ അങ്ങനെ തന്നെ. ഇതെൻ്റെ സ്വന്തം മാഗസീനാണ്. ഇതിൽ ഞാൻ കഥകളും കവിതകളൊക്കെ കുറെ എഴുതിയിട്ടുണ്ട്. ഇതും ആർക്കും കാണിച്ചിട്ടില്ല. ഇതും എൻ്റെ മാത്രം എൻ്റെ സ്വന്തം മാഗസീനാണ്, ആർക്കും കൊടുക്കാത്ത ഒരൊറ്റ പ്രിന്റേ ഉള്ളൂ, അതെൻ്റെ കയ്യിലാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ പണ്ടത്തെ കുറേ സ്കൂൾ കുട്ടികളുടെയും ഒക്കെ നമ്പർ നമ്പറല്ല അഡ്രസ്സൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ പണി തീരുകയല്ല, ഞാൻ ആസ്വദിക്കുകയാണ്. ഇതെൻ്റെ മേക്കപ്പ് കിറ്റാണ്. കാലങ്ങളായി ഞാനിത് തുറന്നിട്ട്.
അതിനകത്ത് എന്തൊക്കെയാണ് എൻ്റെ ദൈവമേ എനിക്കറിയില്ല. ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലായിടത്തുനിന്നും ഓരോ ടൂത്ത് ബ്രഷ് കിട്ടും. പണ്ട് ഞാൻ പല്ല് തേച്ചിരുന്നില്ലെന്ന് തോന്നുന്നു. അമ്മ വാങ്ങിച്ചെന്ന ബ്രഷുകളൊക്കെ ഓരോ സ്ഥലത്തും കൊണ്ടുവയ്ക്കായിരുന്നു എന്ന് തോന്നുന്നു. എല്ലാം പുതിയതാണ്. എന്തിനാ ഞാനിങ്ങനെ ബ്രഷ് സൂക്ഷിച്ചിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇനി എന്തിനെങ്കിലും ഇടയിലൊക്കെ പോയിട്ടുള്ള പൊടികളൊക്കെ തട്ടാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടുള്ളതായിരിക്കും. ഇതേ എൻ്റെ ബോഡി മസാജർ, ഇതൊന്നും കണ്ടിട്ട് കാലം കുറേ ആയിട്ടുണ്ട്. പിന്നെയുണ്ട്. ഇത് ഹെയർ റിമൂവർ ആണ് കേട്ടോ, ഒരു മെഷീൻ. ഇത് പണ്ടെന്നും ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇത് അച്ഛൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. വർക്കിംഗ് ആണ് എന്തായാലും. പിന്നെ എൻ്റെ ആക്രിലിക് പെയിന്റിന്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. എല്ലാം അവിടെ അവിടെ കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്റ്റൂൾ അവിടെ കിടന്നിരുന്നു, അതിനെ പെയിന്റ് ചെയ്തു. ഇനി ഗ്യാസ് കുറ്റിയുമ്പോൾ ചെയ്താൽ അവർ ഗ്യാസ് നിറച്ച് തരില്ലല്ലോ, അപ്പൊ അതിനെ ഞാൻ വെറുതെ വിട്ടു. അങ്ങനെ വീണ്ടും ഇതാ ഈ പരുവത്തിലായിട്ടുണ്ട്.
വൈകുന്നേരം നാല് മണിയോടെ ഏതാണ്ട് എൻ്റെ ക്ലീനിങ് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കുളിച്ചു, കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ആറ് മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ബ്യൂട്ടി പാർലറും കിച്ചണും ഒരേ സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായോ? എങ്ങനെയുണ്ട് എൻ്റെ ക്ലീനിങ് എന്നൊക്കെ അഭിപ്രായങ്ങൾ പറയാ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇത് ചെയ്ത്, പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിനുണ്ടാവുന്നൊരു സന്തോഷം, നമുക്കുണ്ടാവുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, അതാണ് വലുത്. ഇതൊക്കെ ഞാൻ വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ് കേട്ടോ. ഞാൻ ഭയങ്കര സംഭവമാണെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ട് എന്നെ അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പൊ എനിക്കെല്ലാം മടിയാണ്. ഇപ്പൊ എനിക്ക് പെയിന്റ് ചെയ്യാനും ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കാനും ഒക്കെ മടിയാണ് കേട്ടോ. ഇവിടെ ഇതേ മണി പ്ലാന്റ് ഒക്കെ ഇറക്കി വെച്ചിട്ടുള്ള ആ പച്ച കളറുള്ള കൊട്ടല്ലേ, അത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ എന്നല്ല, അത്രയുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye. മറ്റൊരു വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം.